ലെബനൻ പ്രദേശത്തിനുള്ളിൽ ഡ്രോൺ ആക്രമണത്തിൽ മുതിർന്ന ഇസ്ലാമിക് നേതാവ് കൊല്ലപ്പെട്ടതായി സൂചന. നാവികസേനയുടെ തലവൻ അനസ് മുറാദിനെ IDFഉും ഷിൻബെറ്റും കൊലപ്പെടുത്തിയെന്നാണ് റിപ്പോർട്ട്. മറ്റൊരു ഭീകരനെയും വധിച്ചതായി IDF അവകാശപ്പെട്ടു. അതിനിടെ ഈജിപ്ത്, ഖത്തർ, യുണൈറ്റഡ് സ്റ്റേറ്റ്സ് എന്നിവയുടെ അശ്രാന്ത പരിശ്രമത്തിലൂടെ ബന്ദികളെ മോചിപ്പിക്കുന്നതിനുള്ള ഒരു കരാർ രൂപപ്പെടുത്തുന്നതിനുള്ള ചർച്ചകളും ഉടനടി മാനുഷിക വെടിനിർത്തലും നടക്കുന്നതിനിടെ Netanyahu വിന്റെ ഉടമ്പടി വ്യവസ്ഥകൾ മുന്നോട്ടുവെച്ച മൊസാദ് മേധാവി. ആയുധധാരികളായ ആരെയും വടക്കൻ Gaza യിലേക്ക് മടങ്ങാൻ അനുവദിക്കരുതേയെന്ന പ്രധാനമന്ത്രി ബെഞ്ചമിൻ Netanyahu വിന്റെ ആവശ്യത്തിൽ ധാരണയിലെത്താൻ ഏറെ സമയമെടുക്കുമെന്ന് മൊസാദ് മേധാവി ഡേവിഡ് ബാർണിയ ക്യാബിനറ്റ് മന്ത്രിമാരോട് പറഞ്ഞു. ഈജിപ്തിനും Gaza യ്ക്കുമിടയിൽ ഫിലാഡൽഫി ഇടനാഴി എന്നറിയപ്പെടുന്ന നിർണായക ബഫർ സോണിന്റെ നിയന്ത്രണം IDF നിലനിർത്തണമെന്ന് Netanyahu നിർബന്ധിക്കുന്നുമുണ്ട്. ആ നിർദ്ദേശം അംഗീകരിക്കുന്നതിൽ Hamas ആദ്യം വിസമ്മതിച്ചു. ഏതെങ്കിലും ചർച്ചകൾ നടക്കുന്നതിന് മുൻപ് Israel സ്ഥിരമായ വെടിനിർത്തലിന് സമ്മതിക്കണമെന്നും ഫിലാഡൽഫി ഇടനാഴി ഉൾപ്പെടെ Gaza മുനമ്പിൽ നിന്ന് പൂർണ്ണമായി പിന്മാറണമെന്നും ശഠിക്കുന്നുമുണ്ട്. പിന്നീട് ആ ആവശ്യം ഉപേക്ഷിക്കുകയും കരാറിൽ പറഞ്ഞിരിക്കുന്ന പ്രക്രിയ അംഗീകരിക്കുകയും ചെയ്തു. അതിലൂടെ ഏകദേശം 33 മുതൽ 18 വരെ ബന്ദികളെ ഒന്നാം ഘട്ടത്തിൽ മോചിപ്പിക്കുകയും യുദ്ധത്തിന് വിരാമമിട്ട് Israel ജയിലുകളിൽ കഴിയുന്ന Palestine സുരക്ഷാ തടവുകാരെയും തീവ്രവാദികളെയും മോചിപ്പിക്കുകയും ചെയ്യും. 6 ആഴ്ച നീണ്ടുനിൽക്കുന്ന ഒന്നാം ഘട്ടത്തിൽ 16-ാം ദിവസം സ്ഥിരമായ വെടിനിർത്തൽ വിഷയത്തിൽ ചർച്ചകൾ ആരംഭിക്കും. Netanyahu പറയുന്നതനുസരിച്ച് Hamas 29 മാറ്റങ്ങൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതിനിടെ മധ്യ Gaza യിൽ ബോംബാക്രമണം തുടരുന്നതിനിടെ റഫയുടെ തെക്കൻ മേഖലയിലേക്കും Israel സൈനിക നടപടി വ്യാപിപ്പിച്ചു. 24 മണിക്കൂറിനിടെ Gaza യിൽ 81 പലസ്തീൻകാർ കൊല്ലപ്പെട്ടു. 198 പേർക്ക് പരിക്കേറ്റു. UN അഭയകേന്ദ്രങ്ങളായ 8 സ്കൂളുകളിൽ കഴിഞ്ഞ 10 ദിവസത്തിനിടെ ബോംബിട്ടതായി UN Palestine അഭയാർത്ഥി സംഘടന അറിയിക്കുകയും ചെയ്തു. 9 മാസം പിന്നിട്ട യുദ്ധത്തിൽ UNRWAയുടെ 70% സ്കൂളുകളും ബോംബിട്ട് തകർത്തു. 539 പലസ്തീൻകാർ കൊല്ലപ്പെട്ടു. ഇതുവരെ Gaza യിൽ Israel ആക്രമണങ്ങളിൽ 38,794 പലസ്തീൻകാർ കൊല്ലപ്പെട്ടു. 89,364 പേർക്ക് പരിക്കേറ്റു. അതിനിടെ 13 Palestine തടവുകാരെ കൂടി മോചിപ്പിച്ചു. തടവിൽ ക്രൂരമർദ്ദനമാണ് നേരിടുന്നതെന്നും തടവുകാരുടെ സംഘടന പറഞ്ഞു. ലബനനിലെ ജനങ്ങൾക്ക് നേരെയുള്ള ആക്രമണം തുടർന്നാൽ Israel ഇലെ കൂടുതൽ പ്രദേശങ്ങളിലേക്ക് തിരിച്ചടിയുണ്ടാകുമെന്ന് ഹിസ്ബുള്ള നേതാവ് സയ്യിദ് ഹസൻ നസ്രുള്ള മുന്നറിയിപ്പ് നൽകി. ഒക്ടോബർ 7-ന് തെക്കൻ Israel ഇൽ നടത്തിയ കടന്നാക്രമണത്തിൽ Hamas യുദ്ധക്കുറ്റങ്ങളും ക്രൂരപീഡനങ്ങളും നടത്തിയെന്ന് US ആസ്ഥാനമായ ഹ്യൂമൻ റൈറ്റ്സ് വാച്ച് തയ്യാറാക്കിയ റിപ്പോർട്ടിൽ ആരോപിച്ചു. ആക്രമണം അതിജീവിച്ചവരുടെ മൊഴികളുടെ അടിസ്ഥാനത്തിലാണ് റിപ്പോർട്ട്. Israel ഇന്റെ കഥകൾ അതേപടി റിപ്പോർട്ടാക്കുകയാണ് ഹ്യൂമൻ റൈറ്റ്സ് വാച്ച് ചെയ്തതെന്ന് Hamas കുറ്റപ്പെടുത്തി. കഴിഞ്ഞ മാസം UN പുറത്തുവിട്ട മറ്റൊരു റിപ്പോർട്ടിൽ Israel സൈന്യവും Hamas ഉം Gaza യുദ്ധത്തിന്റെ ആദ്യഘട്ടത്തിൽ ഒട്ടേറെ ക്രൂരതകൾ കാട്ടിയതായി ആരോപിച്ചിരുന്നു. അതിനിടെ ഐക്യരാഷ്ട്ര സംഘടന രക്ഷാസമിതി യോഗത്തിനിടെ Gaza യിലെ ഇസ്രയേലി ബന്ദികളെ ഉടൻ മോചിപ്പിക്കണമെന്നാവശ്യപ്പെട്ട് രണ്ട് പ്രതിഷേധക്കാർ പ്ലക്കാർഡുമായി മുദ്രാവാക്യവും ഉയർത്തി. റഷ്യയുടെ വിദേശകാര്യമന്ത്രി സെർഗെയ് ലവാവ് പ്രസംഗിക്കാൻ തുടങ്ങിയപ്പോഴായിരുന്നു രണ്ട് യുവതികളുടെ പ്രതിഷേധം. News desk, Keralakaumudi.